ഗോവയിൽ ബിജെപി സർക്കാരിന് നൽകിയിരുന്ന പിന്തുണ പിൻവലിക്കുകയാണെന്ന് എംജിപി പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നും പാർട്ടി നേതാക്കൾ മാധ്യമങ്ങളെ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഗോവയിൽ ചില നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഇനി മുതൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഏപ്രിൽ 23-നാണ് ഗോവയിൽ വോട്ടെടുപ്പ്. മാപ്പൂസ, ഷിരോദ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഷിരോദയിൽ കോൺഗ്രസും എംജിപിയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുമുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ പിൻവലിക്കേണ്ടി വരും. മനോഹർ പരീക്കറുടെ മരണശേഷം പ്രമോദ് സാവന്താണ് ഗോവയുടെ മുഖ്യമന്ത്രി. ആർഎസ്എസ് പ്രവർത്തകനായ ഇദ്ദേഹത്തെയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം ഗോവയുടെ ഭരണച്ചുമതല നൽകിയിരിക്കുന്നത്. പരീക്കർ മുഖ്യമന്ത്രിയായാൽ മാത്രമേ ബിജെപിയെ പിന്തുണയ്ക്കുകയുള്ളൂവെന്നാണ് ഗോവയിലെ രണ്ട് പ്രാദേശിക പാർട്ടികളും അറിയിച്ചിരുന്നത്. എന്നാൽ പരീക്കറുടെ മരണശേഷം സഖ്യകക്ഷികളെ കൂടെ നിർത്താൻ ബിജെപി പുതിയ ഫോർമുല മുന്നോട്ട് വെച്ചു. MGP, Goa forward party എന്നീ പാർട്ടികൾക്ക് ഉപമുഖ്യമന്ത്രി പദവി നൽകി. എംജിപിയെ പിളർത്താനും ബിജെപി ശ്രമം നടത്തി. ഇതോടെ എംജിപിയുടെ രണ്ട് എംഎൽഎമാർ ബിജെപിയിൽ ചേർന്നു. രണ്ട് എംഎൽഎമാർ ബിജെപിയിൽ ചേർന്നതോടെ എംജിപിക്ക് നൽകിയിരുന്ന ഉപമുഖ്യമന്ത്രി പദം ബിജെപി പിൻവലിച്ചു. ഇതോടെയാണ് എംജിപിയും ബിജെപിയും ശത്രുത ഉടലെടുത്തത്. ഇപ്പോൾ എംജിപി സഖ്യം വിടുകയാണെന്ന് പ്രഖ്യാപിച്ചു. ബിജെപി സർക്കാരിന് നൽകുന്ന പിന്തുണ പിൻവലിച്ച് ഗവർണർ മൃദുല സിൻഹയ്ക്ക് കത്തയക്കാൻ തീരുമാനിച്ചുവെന്ന് എംജിപി അധ്യക്ഷൻ ദീപക് ധവാലിക്കർ പറഞ്ഞു. രണ്ട് ലോക്സഭാ സീറ്റിലും കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.